നേരെ പോകുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ഇന്ന് തൊട്ടുള്ള വീഡിയോസ് നെക്സ്റ്റ് എന്റെ നെക്സ്റ്റ് പാർട്ടിൽ നിങ്ങൾ അടുത്ത വീഡിയോസ് നിങ്ങൾ കാണുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട ആൾക്കാർ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് കോഴിക്കോടുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ. ഹായ്, അങ്ങനെ നമ്മളെ സെക്കൻഡ് ഡേ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ കാർ വാഷിങ്ങിന് വന്നതാണ്. അങ്ങനെ കാർ വാഷ് കൊടുക്കാനായിട്ട് വന്നു. നമ്മൾ കാർ വാഷിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊടിയുണ്ട്. അപ്പൊ എന്തായാലും സേലത്ത് തന്നെ വെച്ച് കാർ വാഷ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ വാക്യൂം ക്ലീനർ ഇട്ട് ഇവർ ഉള്ളു ക്ലീൻ ചെയ്യാണ്. വാക്യൂം ക്ലീനർ ഇട്ട് അവർ ഉള്ളു ഫുള്ളും ക്ലീൻ ചെയ്യാണ്. മാറ്റെല്ലാം എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. മാറ്റ്സ് എല്ലാം കൂടെ ക്ലീൻ ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഔട്ടർ സർഫേസ് ഒന്ന് ക്ലീൻ ക്ലീൻ ചെയ്ത് എടുക്കുന്നുള്ളത് ചടപടലേ ചടപടലേ സംഭവങ്ങൾ കഴിയാൻ വേണ്ടിയിട്ട്. കാരണം നല്ല പൊടി. അപ്പം മഴ ഇന്നലെ നല്ല മഴയായിരുന്നല്ലോ. അപ്പം നമ്മൾ ഫുൾ മഴയൊക്കെ നനഞ്ഞൊക്കെ ആയിരുന്നില്ലേ വന്നിരുന്നത്. ജയദേവേട്ടന് കട്ട പല്ല് വേദന. അപ്പം ജയദേവേട്ടൻ മാറിയിരിക്കുകയാണ്. അപ്പം ഇവിടെ കാർ വാഷിങ്ങിന് വന്ന് ഇവിടെ വേറെ പെട്ടെന്ന് തന്നെ നമുക്ക് കാർ വാഷ് ചെയ്ത് തരണം, നമുക്ക് ഇവിടെ നിന്ന് കോഴിക്കോട് വരെ പോവുള്ളൂ നമ്മൾ പറഞ്ഞായിരുന്നു. മാറ്റൊക്കെ കഴുകുകയാണ് അവര്. ജസ്റ്റ് ഒന്ന് പെട്ടെന്നുള്ളൊരു വാഷിന് വേണ്ടി ചെയ്യുന്നതാണ്. ഫുൾ മാറ്റ് കഴുകുന്നു. ഇവരിത് ഇങ്ങനെയാണ് കഴുകുന്നത്. അടിയിൽ ചേട്ടൻ പറഞ്ഞ അവിടെയൊക്കെ സെൻസർ ഉണ്ട്, അപ്പൊ നോക്കിയും കഴുകണം ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ സെൻസറൊക്കെ നോക്കിയാണ് ഇവർ കഴുകണത്. ആ ഇനി അല്ലാണ്ട് സോപ്പിട്ടുള്ള ഒരു വാഷും ഉണ്ട്. അപ്പൊ ഇന്നപ്പൊ ഫുൾ ബോഡി വാഷാണ് കേട്ടോ. എല്ലാം കൂടെയാണ് അവർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇതെല്ലാം ഇട്ട് പതപ്പിച്ച് പതപ്പിച്ച് പതക്കുട്ടനാക്കിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വാഷ് നമ്മളെ കാറ് ചെയ്യുന്ന കാണുന്നത്. അല്ലാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ കാറൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളെ കാർ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാഷ് ചെയ്യുന്നത് ഞാൻ കാണുന്നത്. ബാക്കി എല്ലാ സമയത്ത് ചേട്ടനും അച്ഛനൊക്കെയാണ് കൊണ്ട് കൊടുക്കാറ്. അതുകൊണ്ട് എനിക്ക് അതിനെ പറ്റി അറിയില്ല ഡീറ്റെയിൽ ആയിട്ട്. എന്റെ കാറിനെ ഇപ്പൊ കാണാൻ റെഡും ആ ക്രിസ്മസിന്റെ ഒരു വൈബ് അടിപൊളി സെറ്റ്. അതിനുശേഷം അവരുടെ ഒരു സോഫ്റ്റ് ഇത് എന്റെ വീട്ടിലുണ്ട് ഈ ഒരു കൈക്കകത്തിട്ടിട്ട് ഈ സംഭവം ഇങ്ങനെ വെച്ച് തേക്കുന്നത്. നമ്മള് മിക്ക ടൈമും നമ്മൾ പുറത്തു കൊടുത്ത് തന്നെ വാഷ് ചെയ്യണം. എന്തെങ്കിലും അർജന്റായിട്ട് നമുക്ക് പോകണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പെട്ടെന്ന് നമ്മൾ തന്നെ വാഷ് ചെയ്യുന്നത്. അച്ഛനും ചേട്ടനും കൂടെ നിന്ന് വാഷ് ചെയ്യും. അല്ലാത്ത സമയത്ത് നമ്മൾ വാഷിങ്ങിന് കൊടുക്കും, മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട്. നമ്മൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും കാറ്, പെണ്ണ്, വാച്ച് ഇത് നമ്മൾ ആർക്കും നമ്മളെ ലൈഫിൽ കൊടുക്കാൻ പാടില്ലാത്ത സംഭവമാണ്. എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കാറ്, പെണ്ണ്, വാച്ച് ഇത് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കാർ ആർക്കും ഓടിക്കാൻ കൊടുക്കില്ല, എനിക്കിഷ്ടമല്ല. എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ആരും എന്നോട് ഇന്നേരെ ചോദിച്ചില്ല അതൊരു കാര്യം. അപ്പൊ എനിക്കിഷ്ടമല്ല അങ്ങനെ പൊതുവെ ആർക്കും കൊടുക്കുന്നത് ഇഷ്ടമല്ല. അതേപോലെ തന്നെയാണ് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനായിരുന്നാലും ഞാൻ ആർക്കും കൊടുക്കില്ല. ചേട്ടൻ പിന്നെ ചേട്ടൻ ഫ്രണ്ട്സിന് കൊടുത്തിട്ടുണ്ട്, അത് പിന്നെ ചേട്ടൻ്റെ കാര്യം. അങ്ങനെ നമ്മൾ ആരും കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും കൊടുക്കില്ല, അത് അങ്ങ് ശീലമായിപ്പോയി. കാർ വാഷ് ചെയ്ത് ഇവർ ക്ലീൻ ചെയ്യാണ്. അണ്ണാ, അണ്ണന്റെ പേരെന്താ? പേര് சொல்லுங்க.
புதிய புதிய பாலம்.
துரிபாலன். இங்க ஸ்டாஃபா?
ஆ.
ஆ, இந்த அண்ணன் தான் இங்க நமக்கு வந்து காரൊക്കെ തുടച്ച് തന്നിട്ടിരിക്കണേ. அங்க அண்ணன் ഇവിടുത്തെ സ്റ്റാഫാണ്. എவ்வளோ நாளாச்சு இங்க வந்துட்டு? எவ்வளோ நாளாச்சு இங்க வந்துட்டு? ஒரு வருஷம் மேலே ஆச்சு. ஒரு வருஷம் மேலே வந்துட்டு. அண்ணன் தான் இங்கത്തെ ஓனர்.
ஆமாம்,
எவ்வளோ நாளாச்சு இது இட்டுட்டு?
இங்கே வந்து two years two years ஆகுது.
டூ இயர்ஸ் மேலே ஆச்சு.
ஷாப் நேம் என்ன?
என்ன நேம் என்ன இது?
Santhosh car care.
Santhosh ராக்கே.
Car care.
Okay.
Workshop இருக்கு.
വർക്ക്ഷോപ്പും ഉണ്ട്. ഇത്
All car service, oil service, mechanic work, water wash, ceramic coating, rubbing polish, interior cleaning எல்லா ஒர்க்கும் பார்த்துட்டு
mechanical work എല്ലാം എല്ലാം ഉണ്ട്. അപ്പൊ സേലം വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അണ്ണന്റെ കാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഇട്ടേക്കാം. അണ്ണന്റെ സ്റ്റാഫാണ് പുള്ളിക്കാരൻ. ഇവിടുത്തെ അണ്ണനാണ് നമ്മൾ ഓണർ. അപ്പൊ ഒരു ഹായ് പറയാം എന്റെ വ്യൂവേഴ്സിന്. വീട്ടിൽ രണ്ട് കരിക്കുണ്ടായിരുന്നു. ആ സമയത്ത് കുടിക്കാൻ വയ്യ പറ്റാത്തതുകൊണ്ട് നമ്മൾ എടുത്തോണ്ട് വന്നു. അങ്ങനെ അച്ഛൻ എന്താ വെട്ടുകൊത്തിയൊക്കെ ആയിട്ട് സെറ്റപ്പിലാണ് വന്നത്. അങ്ങനെ അച്ഛൻ നമുക്ക് ദാ പൊട്ടിച്ചു തരുവാണ്. സ്ട്രോ ഉണ്ടോ അച്ഛാ?
അച്ഛൻ പൊട്ടിച്ച് കുടിക്കും.
അയ്യോ, അച്ഛൻ പൊട്ടിച്ച് കുടിക്കണ, അച്ഛൻ തരണില്ല. അത് ചിരി താച്ച കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? അങ്ങനെ ഞാൻ കുടിച്ചു നോക്കട്ടെ ഗൈസ്.
വേറെ അടുത്ത കരുത്ത്.
നമ്മൾ കാറ് വാഷ് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി നമ്മൾ ദാ എല്ലാം സെറ്റ് ചെയ്ത് തിരിച്ച് പോവുകയാണ് ഗായ്സ്. ചേട്ടന്മാരോട് ബൈ ബൈ പറഞ്ഞിട്ട് ബൈ ബൈ. ആ പുള്ളിക്കാരന്റെ ടാറ്റ പറഞ്ഞൊന്നുമല്ല ഞാൻ. നെക്സ്റ്റ് ടൈം വരുമ്പോൾ പാക്കലാം. Bye bye.
Board எடுத்துக்க மேலே.
ആ ബോർഡ് എടുത്തിട്ടേ ഞാൻ ഫസ്റ്റിലേ എടുത്തിട്ടേ ബോർഡ്. இது அண்ணனோட போர்டு. இங்க சேலம் பக்கம்தான், வரும்போது வந்துடு கண்டிப்பா. നമ്മൾ ഇവിടുന്ന് സേലത്തുനിന്ന് തിരിച്ചിട്ടുണ്ട്. നമ്മളിത് എടുത്തു. അപ്പൊ നമ്മളെല്ലാരും ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിച്ചായിരുന്നു രണ്ടാമത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ കയറി പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂട്ട് മാപ്പ് ഇട്ടു. നേരെ ഇപ്പൊ കോഴിക്കോടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ എൻ എച്ച് റോഡിലേക്ക് സേലം താണ്ടി കോയമ്പത്തൂർ പോയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ ഒരു ധാബ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി.
അത് കോയമ്പത്തൂർ,
കാരണം നല്ല ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. നാല് മണിയായി, മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇത്രയും നേരം മഴയില്ലായിരുന്നു, ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല ഹോട്ടലാണ്. എന്തൊക്കെ മെനു ഉണ്ടെന്ന് എനിക്കൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കണം. നമ്മൾ ഒരു ചിക്കൻ റൈസ് പറഞ്ഞു, ഗാർലിക് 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 ഇല്ല ഇല്ല ഗാർലിക് ബ്രെഡ് അല്ല, ഞാൻ ആ ഞാനും ബട്ടർ നാനും പറഞ്ഞ്.
ഞാൻ
ഇത് എന്തോന്നേട്ടാ?
അഫ്ഗാനി ചിക്കൻ.
ആ അഫ്ഗാനി ചിക്കനും.
നമ്മളെ നാട്ടിലേതുപോലെ വൈറ്റ് അല്ല.
നമ്മളെ നാട്ടിൽ വൈറ്റ് ആണ്, ഇവിടെ വന്നിട്ട് ഈ ഒരു കളറാണെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞ ടൊമാറ്റോ റൈസ് ആണ് കേട്ടോ. എൻ്റെ ടൊമാറ്റോ റൈസ് ഇതുവരെയും വന്നില്ല ഗൈസ്. അങ്ങനെ ഞാൻ ചേട്ടൻ വണ്ടി കൈമാറിയിരിക്കുകയാണ്. ഞാൻ അങ്ങനെ വണ്ടി എടുത്തു. ഇപ്പൊ നമ്മൾ നേരെ കോയമ്പത്തൂർ എത്തി. നമ്മള് പാലക്കാടിലോട്ട് ഇനി നേരെ സ്ട്രൈറ്റ് പാലക്കാടിലോട്ടാണ്.
കോയമ്പത്തൂർ, പാലക്കാട്.
അപ്പൊ നമുക്ക് ഇനി പാലക്കാടിലോട്ട് പോകുന്ന വിശേഷങ്ങൾ ഞാൻ ഓടിക്കുന്നത് നിങ്ങൾ ഇതുവരെ വീഡിയോസിൽ കണ്ടിട്ടില്ലായിരിക്കും ഞാൻ ഓടിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും കാണാം. സ്റ്റോറീസ് എല്ലാം കണ്ടു കാണുമായിരിക്കും ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വഴിയെല്ലാം അങ്ങനെ നമ്മള് ഒരു കുറേ ഇട റോഡിൽ കഴിഞ്ഞിട്ട് നല്ലൊരു റോഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ വീഡിയോ എടുക്കാന്ന് കരുതി. നല്ല രസമുണ്ട് ഈ റോഡ്, പക്ഷെ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. മൺഡേ അല്ലേ, അപ്പൊ ഓഫീസ് ടൈം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നല്ല ബ്ലോക്ക് ഉണ്ട്. പിന്നെ അതുമല്ല റോഡിൽ ഫുള്ളും പണി നടപ്പല്, ചെക്ക് പോസ്റ്റ്, ടോള് എല്ലാം കൂടെ ആകെ ബേജാറായിട്ടിരിക്കുക. പിന്നെ കുഴപ്പമില്ല, നല്ല റോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ് ഞാൻ. അങ്ങനെ ചേട്ടൻ പറയുന്നത് നല്ല റോഡ് എത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഇവിടെ കുറെ വണ്ടികളെ പിടിച്ചു നിർത്തല്, അങ്ങനെ എനിക്കൊന്നും വലിയ വലിയ ബസ്സുകളെല്ലാം കൂടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പം കാരണം ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വരണമല്ലോ, അങ്ങനെ ഫുൾ വലിയ വലിയ ലോറി അങ്ങനത്തെ ഈ ചരക്കൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളുണ്ടല്ലോ, അതിനെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള വണ്ടികളൊക്കെ വിടുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്കപ്പൊ ഇനി നേരെ റോഡ്, മഴ കുറച്ചുണ്ടായിരുന്നു, മഴയൊക്കെ ഇപ്പൊ മാറി നല്ലൊരു സെറ്റ് ആയിട്ട് വരികയാണ്. ഈവനിങ് ആയല്ലോ, ആ ഒരു സെറ്റ്.
ഏ ഗായ്സ്, അങ്ങനെ വാളയാർ ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ് ഗായ്സ്. നോക്കൂ, ഞാനങ്ങനെ ഫസ്റ്റ് ടൈമാണ് വാളയാർ ചെക്ക് പോസ്റ്റ് ഈ പകൽ സമയത്ത് കാണുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പോകുമ്പോൾ ഫുൾ നൈറ്റിന്റെ ഒരു വ്യൂസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഫ- നല്ല രസമുണ്ട് വാളയാർ ചെക്ക് പോസ്റ്റിൽ കുറേ വണ്ടികളെ പിടിച്ചിട്ടിരിക്കുന്നത് കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം എത്തിയല്ലേ?
അപ്പുറത്തെ സൈഡ് അമ്മു, അപ്പുറത്തെ സൈഡ് റെയിൽവേ ലൈനാണ്.
ആ ആ അല്ല, സോറി, കെ എൽ എത്തിയല്ലേ? കേരളം എത്തിയല്ലേ? അപ്പൊ അപ്പുറത്തെ സൈഡ് റെയിൽവേ ക്രോസ് ആണല്ലേ?
റെയിൽവേ ക്രോസ് അല്ല, റെയിൽവേ പാളം.
ആ അതെ, റെയിൽവേ പാളമാണ് അപ്പുറത്തെ സൈഡ്. നല്ല രസമുണ്ട് കേട്ടോ. വ്യൂ നേരെ കാണിച്ചു കൊടുത്തേ. നമ്മൾ സേലത്തുനിന്ന് നേരെ കോഴിക്കോട് എത്തി. കോഴിക്കോട് വന്ന് നമ്മളിതാ റൂമൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കിടക്കാനുള്ള പദ്ധതിയിലാണ്. നമ്മൾ ഹോസ്പിറ്റലിലെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമുക്കൊരു റൂം കിട്ടി. അവ ഇന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കിടക്കാമെന്ന് കരുതി. ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേട്ടനും ആ, ചേട്ടനും ജയ്തവേട്ടനും കൂടെ എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ this is room. അപ്പോൾ അടിപൊളിയല്ലേ? കുഴപ്പമില്ല, നമുക്ക് ഒരു ദിവസം തങ്ങാനുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ബൈ. അങ്ങനെ കോഴിക്കോട് എത്തി. നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലുണ്ട് ഞാൻ. അവിടുത്തെ നമ്മളെ മെയിൻ ഇവിടെ ഒരു തട്ടുകടയുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ വന്നാണ് ഈ തട്ടിന്നാണ് കഴിക്കുന്നത്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട്. അങ്ങനെ അവിടെ നിന്ന് തട്ടിന്ന് നല്ല ചൂട് ദോശയും ചിക്കൻ ഫ്രൈയും നല്ല സാമ്പാറും കഴിക്കുകയാണ്. ഹോട്ടലിലൊന്നും കയറിയില്ല, ഫോർത്തിൽ കയറണമെന്നുണ്ടായിരുന്നു. ഇനി ഫോർത്തിൽ കയറി ഒരു ചായയും കൂടെ കുടിച്ച് ഇറങ്ങാമെന്ന് കരുതി. അതിനുശേഷം റൂമിൽ നിന്ന് ഇറങ്ങി ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വിട്ടത് കേട്ടോ. നേരത്തെ കുറച്ച് മെസ്സേജസ് അതിന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കേട്ടോന്ന് അറിഞ്ഞുകൂടാ, ഞാൻ പറയുന്നതൊന്നും കേട്ട് കാണൂല. നമ്മൾ റൂമിന്റെ അവിടെ വന്ന് റൂമിന്റെ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ നേരെ കാറും എടുത്തോണ്ട് ബീച്ചിൽ പോകാന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് Kozhikode beach one of my favourite. Duty കഴിഞ്ഞ് രാത്രി കോഴിക്കോട് ബീച്ചിൽ പോയിരിക്കുന്നത് അത് വേറൊരു സുഖം തന്നെയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോവുകയാണ്. അച്ഛാ നേരെ വാ, സ്ട്രെയിറ്റ് വാ, അങ്ങനെ വാ, ഫ്രണ്ട് എടുക്ക്, ഫ്രണ്ട് എടുക്ക്. നമ്മൾ വന്നിട്ട് നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് പോകാന്നാണ്. അപ്പം ഞാനാണ് റൂട്ട് ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നത്. മാപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, because എനിക്കറിയാം ഒരു കൊല്ലമൊക്കെ ഇവിടെ നിന്നതല്ലേ, അതിന്റെയൊക്കെ ആയിട്ടുള്ള അറിവുകളുണ്ടേ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം നമ്മൾ അവിടെ ബേബി നാരായണത്ത് പാലത്തിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അച്ഛാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണേ, ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് പോകണം. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയിട്ട് ഞാൻ സ്ഥിരം ഇവിടെ നിന്ന് ചില ദിവസങ്ങളിൽ ഈവനിങ് എനിക്ക് സിക്സ് ഓ ക്ലോക്കിന് ഡ്യൂട്ടി കഴിയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ചായ കുടിക്കും. ഞാൻ ചായ കുടിക്കുന്ന സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് ചായ കുടിക്കും. ഇവിടെ കുറേ അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള റെസ്റ്റോറൻറ്റ്. ഇത് പുതിയതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഞാൻ പിന്നെ നമുക്ക് ബാ പണ്ട് ഞാനൊരു ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു, കുടുംബശ്രീയുടെ ഹോസ്റ്റലിൽ. അവരുടെ ഒരു റോഡിൽ നമുക്ക് വന്ന് ഈ വഴി നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് കയറാൻ പറ്റും. നമുക്ക് ആ വഴി വേണമെങ്കിൽ വരാം, ഇതേപോലെ മെയിൻ റോഡിൽ കൂടെ വരാം. മറ്റേത് എട റോഡാണ്. മറ്റേ അമ്പലത്തിന്റെ പേരെന്തോന്നമ്മ ഞാൻ ഇപ്പൊ പറഞ്ഞ അമ്പലം അതല്ല, ഇവിടെ ഒരു അമ്പലമുണ്ട്, അഴകോടി അമ്പലം. അഴകോടി അമ്പലത്തിന്റെ അതുവഴി കയറാനും പറ്റും. അഴകോടി അമ്പലത്തിന്റെ അതുവഴി കയറുമ്പം അവിടെ ഒരു ഐസ്ക്രീം കോർണറൊക്കെ ഉണ്ട്, നല്ല രസമാണ്. നടന്ന് ഞാൻ ചില ദിവസങ്ങളിൽ നടന്നൊക്കെയാണ് വരാറ്. അവിടെ താമസിച്ചിരുന്ന സമയത്ത് നടന്ന് വന്ന് ഐസ്ക്രീം കോർണറിലൊക്കെ പോവും. പക്ഷെ സ്പീഡിൽ പൊക്കോ.
നമുക്കത് ഈ വഴിയും വേണമെങ്കിൽ വന്ന് കയറാം. മാവൂർ റോഡ് ഈ വഴിയിലും കയറാം. ഇനി അപ്പുറത്തുണ്ട്. ഇത് ഇവിടുത്തെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല രസമാണ്, കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും പൊളിയാണ്. പിന്നെ ഒരു വഴി വന്ന് കയറുന്നത്, അയ്യോ ഗൈസ് അത് കഴിഞ്ഞു എന്ന് തോന്നുന്നു ആ വഴി. ആ ആ വഴി കഴിഞ്ഞു. ഇപ്പൊ തൊട്ട് മുമ്പത്തുള്ള വഴിയായിരുന്നു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ മുത്തപ്പങ്കാവ് അത് വേറെ എവിടെയുള്ളത്.
മുത്തപ്പങ്കാവ് മുത്തപ്പങ്കാവ്
ഇവിടെ നിന്നാണ് സ്പോച്ചേ ഇവിടെയാണ് ഞാനിതാ ഇവിടെയാണെങ്കിൽ ഇവിടെ ദാ ഇവിടെ ഒരു രായപ്പൻ ചേട്ടൻ്റെ ചായക്കടയുണ്ട്.
മുത്തപ്പങ്കാവ് പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ഇത്?
ദാ ഈ ചായക്കട ഇവിടെ വന്നിട്ടാണ് ഞാൻ വന്ന് ചായ കുടിക്കുന്നത് ഗൈസ്. ഇവിടെ വന്ന് നല്ല വൈകുന്നേരം നല്ല ചായയും നല്ല വടയും ചട്നിയും കിട്ടും. ആ ചട്നിയും വടയും കഴിക്കാൻ വേണ്ടി ഞാൻ വരും. ഡെയിലി കഴിക്കുമായിരുന്നു ഒരു സമയത്ത്. നല്ല ടേസ്റ്റും കാരായിരുന്നു. വേറൊരു വിശേഷം എന്ന് പറയുന്നത്, ഞാൻ ചായ കുടിച്ച് അവിടെ നേരെ തന്നെ ചായ കുടിച്ച് വന്ന സമയത്താണ് എനിക്ക് ആക്സിഡൻ്റ് ആയത്.
എങ്ങോട്ട്?
ആ ആക്സിഡൻറ്റ് റൂട്ടാണ് ഞാൻ അവിടെ നിന്ന് ചായയും കുടിച്ച് ഇങ്ങനെ ഞാൻ പോവുകയാണ് ഇതുവഴി. നല്ല രസമാണ് ഇതുവഴി.
റോങ്സൺ ട്രാക്ക്
ആ ഇവിടെ റോങ് സൈഡ്, ഇവിടെ പെറ്റ്സിനൊക്കെ ഹെയർ കട്ട് ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട്.
രാമൂടോ
ആ നമ്മളെ പ്ലാമൂടും ഉണ്ട് ഇതിൻ്റെ ഒരു ബ്രാഞ്ച്. നമ്മളെ വീട്ടിൻ്റെ അവിടെയുണ്ട്, അതേപോലെ കോഴിക്കോടുണ്ട്. ഞാനപ്പം ഈ സിഗ്നലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരായിരുന്നേ. അത് ഇവിടെ ഒരു സിഗ്നലുണ്ട്, ഈ സിഗ്നൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ്. ഇവിടെ വെച്ചിട്ടല്ല, നെക്സ്റ്റ് സ്പോട്ടിൽ വെച്ചിട്ടാണ് എനിക്ക് ആക്സിഡൻറ്റ് നടന്നത്. ഇവിടെ വന്ന് ഇതേപോലെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഞാൻ വണ്ടിയിൽ. ഇതാണ് പാലം. ഈ പാലത്തിൽ കയറി ഇറങ്ങിയ ഈ ഈ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഞാൻ വണ്ടിയിൽ ഇതേപോലെ പൊക്കോണ്ടിരിക്കുകയാണ്. ആക്സിഡന്റ് നടന്ന സ്പോട്ട് എന്ന് പറയുന്നത് I think ഇത് കഴിഞ്ഞ് ദാ ഇവിടെ ഈ ഇവിടെ വെച്ചിട്ടാണ് എനിക്ക് ആക്സിഡന്റ് നടക്കുന്നത്. ഞാൻ ഇവിടെ തെറിച്ചിപ്പുറത്ത് കിടക്കുന്നു, എന്നെ വലിച്ചഴിച്ച ആൾക്കാർ ഇപ്പുറത്തോട്ട് ഈ ഡിവൈഡറിന്റെ ഇവിടെ എടുത്ത് കിടത്തുന്നു. ഇങ്ങോട്ടാണ് ആക്സിഡന്റ്. ഞാൻ ഫുട്പാത്ത് ആ ഫുട്പാത്തിലോട്ട് എടുത്ത് കിടത്തുന്നത്. ഈ ഒരു റോഡിലാണ് എനിക്ക് ആക്സിഡന്റ്. ഇവിടെ നിന്ന് നേരെ എന്നെ കൊണ്ടുപോയത് നമ്മുടെ ബീച്ച് റോഡിന്റെ അവിടെയുള്ള ഒരു ഹോസ്പിറ്റലാണ്. ബീച്ച് ഹോസ്പിറ്റൽ എന്നാണ് പറയുന്നത്. ബീച്ച് ഹോസ്പിറ്റലാണ് എന്നെ നേരെ കൊണ്ടുപോയത്. ബീച്ചിലേക്ക് എത്തി. റൈറ്റിലോട്ടുണ്ട് ബീച്ച്, ലെഫ്റ്റിലേക്കും ഉണ്ട് ബീച്ച്. നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്കാണ് പോയത്, കാരണം റൈറ്റിലേക്ക് ആ ഒരു ലൈറ്റും കാര്യങ്ങളൊന്നും കാണില്ല, ആ ഒരു നൈറ്റ് വൈബ് ഇല്ല. ഈ ഒരു റൂട്ടിലാണ് നല്ല നൈറ്റ് വൈബ് ഉള്ള നമ്മളെ ചായക്കടയും മന്തിയും സീഷെല്ലും സീ ഫുഡ്സും എല്ലാം ഇവിടെയാണുള്ളത്. ഇവിടെ പുതിയ പുതിയ കുറേ റെസ്റ്റോറൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കോഴിക്കോട് ബീച്ച് എത്തിയിരിക്കുകയാണ്.
എങ്ങോട്ട് പോകും?
നേരെ പൊക്കോച്ച്, ഇവിടെയൊന്നും വണ്ടിയുടെ സ്ഥലമില്ല. കോഴിക്കോട് ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ ബീച്ചിൽ. ലൈറ്റും കാര്യങ്ങളും എല്ലാം നല്ല മാറ്റങ്ങളുണ്ട്. മുമ്പ് സ്ട്രീറ്റ് ലൈറ്റ് കുറവായിരുന്നു, ഇപ്പോൾ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അങ്ങനെ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തി നമ്മൾ. അങ്ങനെ അടിപൊളിയാണ് അടിപൊളിയാണ്. ഇങ്ങനെ നമ്മളവിടെ പോലെയൊന്നുമല്ല, ഇവിടെ ഫുൾ വൈബാണ്. രാത്രി എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ വന്നിരിക്കാം, ഫുൾ ഓണാണ്. I love Kozhikode. അങ്ങനെ കോഴിക്കോടിലേത്തേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. കോഴിക്കോട് ബീച്ചിലേക്ക് നമ്മൾ നടക്കുന്നു. കോഴിക്കോടിലെത്തി. ആ അഴക് കോഴിക്കോട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വന്ന് കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഫേമസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഐസ് ചുരണ്ടി, കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ, ഇതൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ ഫേമസ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ ഇവിടെ വന്നിട്ട്. ഞാൻ പണ്ട് വരുമ്പോഴൊക്കെ അവിടെ നിന്ന് നെല്ലിക്ക കഴിക്കും. ചില സമയത്ത് നെല്ലിക്ക കൊള്ളാം, ചില സമയത്ത് കൊള്ളൂല. അതേപോലെ തന്നെ അതിൽ ഉപയോഗിക്കുന്ന ഓരോ അച്ചാറുകൾ അവിടെ പല ഫ്രൂട്ട്സ് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഐസ് ചുരണ്ടി ഉണ്ട്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ആ രാത്രിയത്തിലെ മൂണ് കാണാൻ സെറ്റ് ചുമന്ന് നല്ല രസമുണ്ട്. ബീച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട് ബീച്ച്.
ഇവിടെയൊക്കെ നിറയെ കടകളുണ്ട് കേട്ടോ കോഴിക്കോട്. ഇവിടെ അങ്ങനെ ഇന്ന സമയത്ത് ഇന്ന സമയം വരെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മളിപ്പം കോഴിക്കോടിന്റെ സ്വന്തം റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റഹ്മത്തില് എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. എന്റെ കൂടെ അങ്ങനെ സിവിയുണ്ട്. നമ്മൾ റഹ്മത്തില് ബീഫ് റോസ്റ്റ് ബിരിയാണിയും ബീഫ് ബിരിയാണിയും കഴിക്കാനാണ് വന്നേക്കുന്നത്. അപ്പൊ കോഴിക്കോട് വരുമ്പോൾ നമ്മൾ എന്തായാലും കഴിക്കണമല്ലോ. റഹ്മത്ത് നമ്മൾ മസ്റ്റ് ആണ്, മസ്റ്റ് അല്ലേ? അല്ലേ സിബി? ഏറെക്കുറെ ഞാനും പിന്നെ സ്ഥിരം ഇവിടെ വന്ന് കഴിക്കാറുള്ളതായിരുന്നു ഇവിടെ ഉള്ള സമയത്തല്ലേ. വെറുതെയാണ്. നമ്മളെ ബീഫ് റോസ്റ്റ് ഇവിടെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ സലാഡ് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇവരുടെ ചമ്മന്തി, ഡേറ്റ്സ് ഇട്ട അച്ചാർ, ഡേറ്റ്സ് ഇട്ട അച്ചാറാണ് ഇവിടുത്തെ മെയിൻ ചമ്മന്തി. പപ്പടമൊന്നുമില്ല കേട്ടോ നമ്മൾ അവിടുത്തെ പോലെ. ഇത് ബീഫ് റോസ്റ്റ്, അയ്യാ വെള്ളം ഗൈസ്. അങ്ങനെ സിബി വെള്ളം എന്ന് പറഞ്ഞ് വെള്ളം കാണിച്ചിരിക്കുകയാണ്. ഇത് ബീഫ് ഇതാണല്ലേ, ബീഫ് ബീഫ് ബിരിയാണി. ഇത് സാധാ നോർമൽ ബിരിയാണി. ഞാൻ എടുത്തത് ബീഫ് റോസ്റ്റും ആണ്. റോസ്റ്റ് എനിക്ക് തോന്നുന്നു ആ റോസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം ലാസ്റ്റ് പറയാവേ. കഴിക്കട്ടെ, വിശക്കുന്നു. ലാസ്റ്റ് ഒരു മിൻറ്റ് ലൈമും പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാൻ കരുതി. മിൻറ്റ് ലൈമ് പിന്നെ മസ്റ്റ് ആണല്ലോ എവിടെ പോയാലും. അങ്ങനെ ഒരു മിൻറ്റ് ലൈം കുടിക്കാൻ. ഇവരുടെ beef biryani, beef roast biryani ഒരു രക്ഷയില്ല, അടിപൊളി സംഭവം. കോഴിക്കോട് വന്ന് എന്തായാലും ബീഫ് റോസ്റ്റ് ബിരിയാണി ട്രൈ ചെയ്യണം എല്ലാവരും, മറക്കല്ലേ. അങ്ങനെ നമ്മളിപ്പോ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ് ഗായ്സ്. എറണാകുളം ഹൈപ്പർ മാർക്കറ്റ്, നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഫ്രണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്കിവിടെ ഒരു റിലേറ്റീവിനെയും കൂടെ കാണാനുണ്ട്. അങ്ങനെ അങ്കിളിനെയും ഫാമിലിനെയും ഒന്ന് കണ്ടിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് ട്രിവാൻഡ്രം വിടും. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ട്രിപ്പിന്റെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് ട്രിപ്പ് അല്ലെങ്കിൽ നെക്സ്റ്റ് എന്തെങ്കിലും ഇതേപോലത്തെ പരിപാടി ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യണം. Signing off from Snaps of Devu. Okay, bye, good night guys.
ഞങ്ങൾ രണ്ടുപേരെയും കൂടെ കാണിച്ചില്ല.
എല്ലാരും പറ bye
Bye.
Bye bye
bye
Bye bye.
bye bye.
bye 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 bye. എല്ലാരും ഉണ്ട്, ബൈ.